നമസ്കാരം. Thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിൽ BJPയുടെ പ്രവർത്തനങ്ങൾ, പ്രചരണ പ്രവർത്തനങ്ങൾ മുന്നേറുകയാണ്. Rajeev Chandrasekhar, സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രചരണാർത്ഥം വീഡിയോ വാൻ ഇന്ന് ഉദ്ഘാടനം അല്പസമയം മുമ്പാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. നമ്മോടൊപ്പം ശ്രീ VV Rajesh, ജില്ലാ അധ്യക്ഷൻ ചേരുകയാണ്. രാജേഷ്, ഈ സ്ഥാനാർത്ഥി പുതുമുഖമാണ് എന്ന രീതിയിലുള്ളൊരു വാദമുണ്ട്. അതായത് ശശി തരൂർ ഈ മണ്ഡലത്തിൽ മത്സരിച്ച് 3 പ്രാവശ്യം ജയിച്ചിട്ടുള്ളയാളാണ്. പന്ന്യൻ രവീന്ദ്രനും ഈ മണ്ഡലത്തിൽ മത്സരിച്ച് പരിചയമുള്ളയാളാണ്. അതിനെ എങ്ങനെയാണ് BJP ഇപ്പോൾ നോക്കിക്കാണുന്നത്?
അതായത് ഈ പറയുന്ന വാദമൊന്നും ജനങ്ങളുടെ അല്ലല്ലോ, ഈ LDFൻ്റെ UDFൻ്റെ അല്ലേ. 18 വർഷം കൊണ്ട് രാജ്യസഭാ അംഗം, കഴിഞ്ഞ പല വർഷങ്ങളായി കേന്ദ്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി, ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും വികസന മുന്നേറ്റത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ 18 വർഷമായി സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി, 1 റാങ്ക് 1 പെൻഷൻ പട്ടാളക്കാർക്ക് നടപ്പിലാക്കി കിട്ടാൻ വേണ്ടി ഒരുപാട് പോരാടിയ വ്യക്തി, അങ്ങനെയൊക്കെയുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയെ Thiruvananthapuram ത്തെ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ പേര് മാധ്യമങ്ങൾ വന്ന സമയത്ത് തന്നെ സ്വീകരിച്ചു. ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമായ ഒരു കാര്യം, ഞാനിന്ന് രാവിലെ ഒരു വളരെ മികച്ച Thiruvananthapuram ത്തെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് പോയിരുന്നത്. ഞാനവിടെ ചെന്നപ്പോഴേക്കും അവിടുത്തെ പ്രിൻസിപ്പാൾ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ജനിച്ചത് മുതൽ ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയെക്കുറിച്ച് എനിക്ക് പോലും അറിയില്ലാത്ത കാര്യങ്ങൾ എന്നോട് വിശദീകരിച്ച് തരികയാണ്. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്തിട്ടെല്ലാം കാട്ടിത്തരികയാണ്. വിദ്യാർത്ഥികൾക്ക്, സമൂഹത്തിലെ എല്ലാ മേഖലയും സാധാരണക്കാരായ എത്ര ആയിരം പേർക്കാണ് അദ്ദേഹം ജോലി കൊടുത്തിട്ടുള്ളത് സോഫ്റ്റ്വെയർ മേഖലയിൽ, ഇലക്ട്രോണിക്സ് രംഗത്ത്. അപ്പോൾ ഇന്നലെ പലരും വന്നിരുന്നു, ഞങ്ങൾ രാജീവ് ചന്ദ്രശേഖർജിയോടൊപ്പം IT ഫീൽഡിൽ ജോലി വർക്ക് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ അദ്ദേഹത്തോടെ പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൽ അദ്ദേഹം ഇപ്പോൾ QR code scan ചെയ്തിട്ട് ഞങ്ങൾ പഴവങ്ങാടി ക്ഷേത്രത്തിൽ പോയി തേങ്ങ ഉടച്ചപ്പോഴേക്കും QR code scan ചെയ്താണ് പണം കൊടുത്തത്. ഈ QR code ഇന്ത്യയിൽ ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തതിൻ്റെ പിന്നിൽ അദ്ദേഹമുണ്ട്. അപ്പോൾ ഈ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളുടെയും നിത്യജീവിതത്തെ സ്പർശിക്കുന്ന തരത്തിൽ കഴിഞ്ഞ കുറേ കാലമായി നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ Thiruvananthapuram ത്തെ ജനങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഞങ്ങളിനി പരമാവധി ലഭിക്കുന്ന സമയത്ത് ഓരോ വ്യക്തിയിലും എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ്. നല്ല മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്.
ഈ വീഡിയോ വാനിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ കഴിഞ്ഞത്. എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്?
അതായത് നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ വികസന പദ്ധതികളൊക്കെ തന്നെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ഞങ്ങൾ ആർക്കെങ്കിലും അതിനെക്കുറിച്ച് ഉള്ള വിവരങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ അവരിലേക്ക് കൂടി എത്തിക്കുവാനും കൃത്യമായിട്ട് ഓർമ്മപ്പെടുത്തലുകളുടെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ വാൻ ഇന്ന് ജഗതി ഭാഗത്ത് ഞങ്ങളുടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. ഇതിൻ്റെ ഉദ്ഘാടനം നടന്ന് വളരെ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഗ്രാമങ്ങളിലേക്കും ഇത് പോകും.
ഈ നെയ്യാറ്റിൻകര, പാറശാല പോലുള്ള മണ്ഡലങ്ങൾ, അത് എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു പ്ലാൻ? അതായത് സ്ഥാനാർത്ഥി ഇവിടെ Thiruvananthapuram ത്തെത്തി രണ്ടാം ദിവസം തന്നെ ആ മേഖലകൾ സന്ദർശിക്കുന്നത് നമ്മൾ കണ്ടത്.
നെയ്യാറ്റിൻകര, പാറശാല, കടലോര മേഖലയിലുള്ള ജനങ്ങൾ അവർ തീരുമാനിച്ചു കഴിഞ്ഞു ഇപ്പോഴത്തെ പ്ലാൻ. കാരണം അവർക്ക് കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് കടൽ ഭിത്തിയൊക്കെ നിർമ്മിച്ചില്ലെങ്കിൽ ദിവസങ്ങൾ അടുത്ത ജൂൺ ജൂലൈ മാസം കഴിയുമ്പോഴേക്കും അവരുടെ പലരുടെയും വീടുകളും പള്ളികളും ഒക്കെ തന്നെ കടലെടുക്കും. എവിടെയായിരുന്നു ഇവിടുത്തെ MP 15 വർഷം? അദ്ദേഹം കേന്ദ്രമന്ത്രി MP ആയിരുന്നപ്പോഴേക്കും ആ കടലോര മേഖലയ്ക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? അവിടുത്തെ ജനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി അവർ ആഗ്രഹിച്ചിരിക്കുകയാണ്. നരേന്ദ്രമോദി ഗവൺമെന്റിനെ പിന്താങ്ങുന്ന ഒരു MP ഇവിടെ നിന്ന് വിജയിച്ചു പോയി കടലോര മേഖലയിൽ ആവശ്യമുള്ള പദ്ധതികൾ നടപ്പിലാക്കി അവരുടെ വീടുകളും ആരാധനാലയങ്ങളും സംരക്ഷിക്കുവാൻ വേണ്ടി കടലോര മേഖലയിൽ ഉൾപ്പെടെയുള്ള ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ആ ദിവസം എന്നാണെന്ന് മാത്രമാണ് അവർ ഇലക്ഷൻ പ്രഖ്യാപനത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. അദ്ദേഹം അവിടെയൊക്കെ സന്ദർശിച്ചു കഴിഞ്ഞു.
എന്തായാലും വളരെയധികം നന്ദി നമ്മോട് ഈ സംസാരിച്ചതിന്. 40-ലധികം വാഹനങ്ങളാണ് ഈ പ്രചരണത്തിനായി BJP ഉപയോഗിക്കുന്നത്. ആദ്യത്തെ വാഹനമാണ് ഇപ്പോൾ Thiruvananthapuram മണ്ഡലത്തിൽ എത്തിയിട്ടുള്ളത്. തീർച്ചയായും വരും ദിവസങ്ങളിൽ കൂടുതൽ വാഹനങ്ങൾ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വാഹനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരിട്ട് ഈ വികസിത ഭാരതത്തെക്കുറിച്ചുള്ള വോട്ടർമാരുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനുള്ള സംവിധാനമുണ്ട്. ഈ കാർഡിൽ, ഈ കാണുന്ന കാർഡിൽ ഇത്തരത്തിൽ പേരും മൊബൈൽ നമ്പറും മറ്റ് മേൽവിലാസം അടക്കമുള്ള കാര്യങ്ങൾ, നിർദ്ദേശങ്ങൾ എഴുതാനുള്ള സൗകര്യങ്ങളെല്ലാം ഈ കാർഡിലുണ്ട്. ഇത് ഈ വാഹനത്തോടൊപ്പം ഉള്ള ഒരു ബോക്സിൽ നിക്ഷേപിക്കാം. അങ്ങനെ ഓരോ പൗരനും അല്ലെങ്കിൽ ഓരോ വോട്ടർക്കും വികസനത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ ഈ BJPയെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെയും അറിയിക്കാനുള്ള സംവിധാനങ്ങൾ അടക്കമാണ് വീഡിയോ വാനുകൾ ഇനി ഓരോ മണ്ഡലത്തിലും എത്തുക. Thiruvananthapuram മണ്ഡലത്തിൽ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിനാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. വളരെ വലിയ ഒരു മുന്നേറ്റം പ്രചരണ രംഗത്ത് രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടാക്കാനാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Thiruvananthapuram ത്ത് നിന്നും Tatwamayi News ഇന് വേണ്ടി ശ്രീജിത്തിനൊപ്പം കുമാർ സംയോഗി.